നമസ്കാരം, MALALA വാർത്തകളിലേക്ക് സ്വാഗതം. ആദ്യം പ്രധാന വാർത്തകൾ.
പൊതുയിടങ്ങളിൽ മാലിന്യം തള്ളുന്നവരെ കണ്ടെത്താൻ നഗരസഭ സ്ഥാപിച്ച CCTV ക്യാമറകളിൽ പലതും പ്രവർത്തിക്കുന്നില്ലെന്ന പരാതി. കരിമ്പുഴ പാത്തിപ്പാറ റോഡിൽ ക്യാമറയ്ക്ക് സമീപം സാമൂഹിക വിരുദ്ധർ ശുചിമുറി മാലിന്യം ഒഴുക്കി. ക്യാമറ പ്രവർത്തിക്കാത്തതിനാൽ കുറ്റവാളികളെ കണ്ടെത്താനായില്ല. ഹരിതകർമ്മസേനയ്ക്കെതിരെ സോഷ്യൽ മീഡിയയിൽ വ്യാജ പ്രചരണം നടത്തുന്നവർക്കെതിരെ പോലീസിൽ പരാതി നൽകി. മാസം 60 രൂപ വേസ്റ്റില്ലെങ്കിൽ വീടുകളിൽ നിന്നും നഗരസഭ പിടിച്ചുപറിക്കുന്നത് അഴിമതി നടത്താനാണെന്ന തരത്തിലാണ് പ്രചരണം. നിലമ്പൂർ നഗരസഭയിലെ രണ്ടാം ഡിവിഷൻ കോവിലകത്തുമുറി വീരാട്ടൂർക്കുന്ന് അങ്കണവാടിയിൽ അധികൃതരുടെ അനുമതിയില്ലാതെ വ്യാജ ഫലകം സ്ഥാപിച്ചതിനെതിരെ പരാതിയുമായി പ്രദേശവാസികളും ജനപ്രതിനിധികളും. മലപ്പുറം എടപ്പാളിൽ ലഹരി സംഘം വടിവാൾ കാണിച്ച ഭീഷണിപ്പെടുത്തി ബൈക്കിൽ തട്ടിക്കൊണ്ടുപോയി യുവാവിനെ മർദ്ദിച്ചു. പ്രായപൂർത്തിയാവാത്ത ഒരാൾ ഉൾപ്പെടെ പൊന്നാനി സ്വദേശികളായ 3 പേർ പിടിയിൽ. ക്ഷയരോഗം നിവാരണം യാഥാർത്ഥ്യമാക്കാൻ കൂട്ടായ ശ്രമം വേണമെന്ന് ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് MK Rafiqa. ലോക ക്ഷയരോഗ ദിനാചരണത്തിന്റെ ജില്ലാതല ഉദ്ഘാടനം നിർവഹിക്കുകയായിരുന്നു അവർ.
വാർത്തകൾ വിശദമായി. പൊതുയിടങ്ങളിൽ മാലിന്യം തള്ളുന്നവരെ കണ്ടെത്താൻ നഗരസഭ സ്ഥാപിച്ച CCTV ക്യാമറകളിൽ പലതും പ്രവർത്തിക്കുന്നില്ലെന്ന പരാതി. കരിമ്പുഴ പാത്തിപ്പാറ റോഡിൽ ക്യാമറയ്ക്ക് സമീപം സാമൂഹിക വിരുദ്ധർ ശുചിമുറി മാലിന്യം ഒഴുക്കി. ക്യാമറ പ്രവർത്തിക്കാത്തതിനാൽ കുറ്റവാളികളെ കണ്ടെത്താനായില്ല.
കരിമ്പുഴ അങ്ങാടിയിൽ നിന്നും 500 മീറ്റർ മാറി 23-ന് രാത്രിയാണ് സംഭവം. വാഹനത്തിലെത്തിച്ച മാലിന്യം KFRIയുടെ അധീനതയിലുള്ള വനഭൂമിയിൽ ആദ്യം ഒഴുക്കി. അപ്പോഴാണ് CCTV camera ശ്രദ്ധയിൽപ്പെട്ടത്. ഉടൻ വാഹനമോടിച്ച് മുന്നോട്ടു പോയി. സ്വകാര്യ ഫാമിന് സമീപം ഓവ് പാലത്തിനടുത്ത് ഓടയിലും വനത്തിലുമായി ഒഴുകി. തോട്ടിലൂടെ മാലിന്യമൊഴുകി ശുദ്ധജല വിതരണ പദ്ധതികളുള്ള കരിമ്പുഴയിലാണ് എത്തുക. സംഭവം ശ്രദ്ധയിൽപ്പെട്ട സാമൂഹിക പ്രവർത്തകരായ ഷാജഹാൻ പാത്തിപ്പാറ, മുഹമ്മദ് റാഫി, പുളിക്കൽ അബു എന്നിവർ പരാതിയുമായി നഗരസഭയിലെത്തി. പരിശോധനയിൽ ക്യാമറ ഏറെ നാളുകളായി പ്രവർത്തിക്കുന്നില്ലെന്ന് വ്യക്തമായി.
നിലമ്പൂർ മുനിസിപ്പാലിറ്റിയിൽ 2-3 ദിവസത്തിനുള്ളിൽ നിലമ്പൂർ നഗരസഭയിൽ വിവിധ ഇടങ്ങളിലായിട്ടാണ് കക്കൂസ് മാലിന്യം തള്ളിയിട്ടുള്ളത്. കരിമ്പുഴ, പാത്തിപ്പാറ, മുതിരി, ഈ മുനിസിപ്പാലിറ്റിക്ക് പുറത്ത് ചാലിയാർ പഞ്ചായത്തിൽ മൈലാടി, അകമ്പാടം ഈ മേഖലകളിലാണ് 22-ാം തീയതി പുലർച്ചെ ഒരൊറ്റ ദിവസം കൊണ്ട് അർദ്ധരാത്രിയിൽ ഈ കക്കൂസ് മാലിന്യം തള്ളിയിട്ടുള്ളത്. നിലമ്പൂർ നഗരസഭയിൽ ക്യാമറ സ്ഥാപിച്ച് മാലിന്യം തള്ളുന്നവരെ പിടിക്കപ്പെടാൻ വേണ്ടി ലക്ഷക്കണക്കിന് രൂപ മുടക്കിയിട്ടാണ് CC ക്യാമറകൾ സ്ഥാപിച്ചിട്ടുള്ളത്. ആ ക്യാമറ സ്ഥാപിച്ച രണ്ടിടങ്ങളിലാണ് മാലിന്യം തള്ളിയിട്ടുള്ളത്. ഒന്ന് കരിമ്പുഴ, ഈ CC camera സ്ഥാപിച്ചതിൻ്റെ തൊട്ടടുത്ത് 50 മീറ്റർ അകലെയാണ് കക്കൂസ് മാലിന്യം തള്ളിയിട്ടുള്ളത്. അതുപോലെ മുതിരിയിലും ഒരു അര കിലോമീറ്റർ ഇപ്പുറത്ത് ക്യാമറക്ക് സമീപത്താണ് മാലിന്യം തള്ളിയത്. ഈ രണ്ട് ക്യാമറയിലും ആഴ്ചകളായിട്ട് കംപ്ലൈന്റ് ആയി കിടക്കുന്ന വിവരമാണ് നഗരസഭയിൽ ഞങ്ങൾ ഇന്ന് പോയപ്പോൾ ഞങ്ങൾക്ക് അനുഭവപ്പെട്ടത്. ഹെൽത്ത് വകുപ്പിന്റെ റൂമിലിരിക്കുന്ന ക്യാമറയിലാണ് ബ്ലാങ്ക് ആയിട്ടാണ് ഈ ക്യാമറയുടെ ദൃശ്യങ്ങളുള്ളത്. ഇത് നോക്കേണ്ടത് നാട്ടുകാരാണോ അവിടെ ഉദ്യോഗസ്ഥരാണോ ചെക്ക് ചെയ്യേണ്ടത്? ലക്ഷങ്ങൾ മുടക്കിയിട്ടാണ് ഈ ക്യാമറ ഫിറ്റ് ചെയ്തിട്ടുള്ളത്. ഈ രീതിയിൽ പ്രവൃത്തി ചെയ്യുന്നവരെ പിടികൂടാൻ സ്വകാര്യ സ്ഥാപനങ്ങളിൽ സ്ഥാപിച്ച ക്യാമറ മാത്രമാണ് ഇപ്പം ജനങ്ങൾക്ക് മുന്നിലുള്ള ആകെ ഒരു അത്താണി.
മുതിരിയിൽ TP രാമചന്ദ്രന്റെ കൃഷിയിടത്തിൽ 22-ന് രാത്രി ശുചിമുറി മാലിന്യം ഒഴുക്കിയിരുന്നു. പരിശോധിച്ചപ്പോൾ മുതിരി ഭാഗത്തെ ക്യാമറ പ്രവർത്തിക്കുന്നില്ലെന്ന് കണ്ടു. ഹരിതകാന്തി മാലിന്യമുക്ത നഗരം പദ്ധതിയിൽ 50 ലക്ഷം രൂപ ചിലവഴിച്ച് 17 പോയിന്റുകളിൽ 41 ക്യാമറകളാണ് നഗരസഭ സ്ഥാപിച്ചത്. 30 ലക്ഷം രൂപ ചിലവഴിച്ച് കൂടുതൽ എണ്ണം സ്ഥാപിച്ചു വരികയാണെന്ന് ക്ലീൻ സിറ്റി മാനേജർ പറഞ്ഞു. മാലിന്യമൊഴുക്കിയവരെ പിടികൂടണമെന്ന് ഷാജഹാൻ നിലമ്പൂർ പോലീസിൽ പരാതി നൽകി. കരിമ്പുഴ അങ്ങാടിയിൽ കടകളിലെ ക്യാമറ ദൃശ്യങ്ങൾ പോലീസ് പരിശോധിച്ചു വരുന്നു. കൊടുമ്പുഴ ഫോറസ്റ്റ് സ്റ്റേഷൻ പരിധിയിൽ വനത്തിൽ 2 ദിവസം മുൻപ് പുലർച്ചെ 3:10-ന് ശുചിമുറി മാലിന്യം തള്ളിയവരെ ക്യാമറ ദൃശ്യം നോക്കി വനപാലകർ തിരിച്ചറിഞ്ഞു. പ്രതികളെ പിടികൂടുവാൻ ശ്രമം തുടങ്ങി.
ഹരിതകർമ്മസേനയ്ക്കെതിരെ സോഷ്യൽ മീഡിയയിൽ വ്യാജ പ്രചരണം നടത്തുന്നവർക്കെതിരെ പോലീസിൽ പരാതി നൽകി. മാസം 60 രൂപ വീടുകളിൽ നിന്നും വേസ്റ്റ് ഇല്ലെങ്കിൽ വീടുകളിൽ നിന്ന് നഗരസഭ പിടിച്ചുപറിക്കുന്നത് അഴിമതി നടത്താനാണ് എന്ന തരത്തിലാണ് പ്രചരണം.
നഗരസഭ തനത് വരുമാനത്തിലേക്ക് ഇത്തരത്തിൽ ഒരു രൂപ പോലും ഈടാക്കുന്നില്ല. ഹരിതകർമ്മസേന സംരംഭം എന്ന നിലയിൽ എല്ലാ വീടുകളിൽ നിന്നും മാസം 60 രൂപ വാങ്ങണം എന്നതാണ് നിയമം. ഇത് കേരളത്തിലെ എല്ലാ തദ്ദേശ സ്ഥാപനങ്ങളിലും വാങ്ങുന്നുണ്ട്.
ക്കെതിരെയും നിലമ്പൂർ ഹരിതകർമ്മസേനക്കെതിരെയും വന്ന വ്യാജ പോസ്റ്ററുകൾക്കെതിരെയും ഞങ്ങൾ പിന്നെ പോലീസ് സ്റ്റേഷനിൽ പരാതി നൽകിയിട്ടുണ്ട്. പിന്നെ ഈ വന്ന പോസ്റ്ററുകളൊക്കെ വ്യാജമാണ്. പിന്നെ ഞങ്ങൾ വാർഡുകളിൽ നിന്നും വീടുകളിൽ നിന്നും കടകളിൽ നിന്നും വാങ്ങുന്നത് മാന്യമായ ഞങ്ങൾക്ക് അവകാശപ്പെട്ട 60 രൂപയും 100 രൂപയായിട്ടാണ് ഞങ്ങൾ വാങ്ങുന്നത്. അത് എല്ലാ പഞ്ചായത്തുകളും മുനിസിപ്പാലിറ്റികളും വാങ്ങുന്നതുമാണ്.
നിലവിൽ യൂസർ ഫീയിൽ നിന്നും ഒഴിവാക്കുവാൻ ഉത്തരവുള്ളത് 5 കുടുംബങ്ങൾ, അതിദരിദ്രർ എന്നിവരാണ്. ഓരോ മാസവും ഹരിതകർമ്മസേന ശേഖരിക്കുന്ന മാലിന്യങ്ങൾ കയറ്റി അയക്കുന്നതിന് വാഹനങ്ങളുടെയും കെട്ടിടങ്ങളുടെയും വാടക ഇനത്തിൽ 7 ലക്ഷത്തോളമാണ് ചെലവഴിക്കുന്നത്. ഇതാണ് വസ്തുത. വ്യാജ പ്രചരണം നടത്തി പകർച്ചവ്യാധി രോഗങ്ങൾ പകർത്തുവാൻ ബോധപൂർവം ശ്രമിക്കുന്നവർക്കെതിരെ നിയമ നടപടിയെടുക്കുന്നതിന്റെ ഭാഗമായാണ് പോലീസിൽ പരാതി നൽകിയത്.
നിലമ്പൂർ നഗരസഭയിലെ രണ്ടാം ഡിവിഷൻ കോവിലകത്തുമുറി വീരാട്ടൂർ കുന്ന് അങ്കണവാടിയിൽ അധികൃതരുടെ അനുമതിയില്ലാതെ വ്യാജ ഫലകം സ്ഥാപിച്ചതിനെതിരെ പരാതിയുമായി പ്രദേശവാസികളും ജനപ്രതിനിധികളും.
കെട്ടിടത്തിൽ അതിക്രമിച്ചു കയറി നാശനഷ്ടങ്ങൾ വരുത്തുകയും കഴിഞ്ഞ വെള്ളിയാഴ്ച ആരോഗ്യമന്ത്രി വീണ ജോർജ് ഉദ്ഘാടനം ചെയ്തിരുന്ന കെട്ടിടത്തിൽ ഇതിനു പുറമെ അധികൃതരുടെ അനുമതിയില്ലാതെ വ്യാജ ഫലകം സ്ഥാപിച്ച് സമൂഹത്തിൽ തെറ്റായ സന്ദേശം നൽകുകയും സോഷ്യൽ മീഡിയയിൽ ഫലകം സ്ഥാപിച്ചത് പ്രചരിപ്പിക്കുകയും ജനങ്ങൾക്കിടയിൽ സ്പർദ്ധ വളർത്തുവാൻ ശ്രമിച്ചു എന്നാരോപിച്ച് പ്രദേശവാസികളും ജനപ്രതിനിധികളും പരാതി അറിയിച്ചതിനെ തുടർന്ന് നിലമ്പൂർ പോലീസ് സ്ഥലത്തെത്തി വ്യാജ ഫലകം നീക്കം ചെയ്തു. ഈ നടപടിക്കെതിരെ കർശന നിയമ നടപടി സ്വീകരിക്കും എന്ന് അറിയിച്ചതിനെ തുടർന്നാണ് പ്രദേശവാസികൾ സംഭവ സ്ഥലത്തു നിന്നും പിരിഞ്ഞുപോയത്. സമാധാന അന്തരീക്ഷത്തിൽ ഈ 21-ാം തീയതി വെള്ളിയാഴ്ച ഉത്സവാന്തരീക്ഷത്തിൽ ജനങ്ങളുടെ മുൻപിൽ ഉദ്ഘാടനം ചെയ്ത അംഗനവാടി കെട്ടിടത്തിൽ ഈ അതിക്രമം ചെയ്തവർക്കെതിരെ നിയമ നടപടികളുമായി മുന്നോട്ടു പോകുമെന്ന് നഗരസഭാ വൈസ് ചെയർപേഴ്സൺ അരുമ ജയകൃഷ്ണനും CPIM local secretary VC Sreedharan, മുൻ നഗരസഭാ കൌൺസിലർ പടവെട്ടി ബാലകൃഷ്ണൻ, ലോക്കൽ കമ്മിറ്റി അംഗം UT Deepak, DYFI നേതാക്കളായ പ്രജിത്, ഷൺഗീത്, കിരൺ, ഡോണൽ, ആകാശ്, എഡ്വിൻ, ഉമ്മഴി രവീന്ദ്രൻ, സത്യൻ ചെറുകുത്ത്, പത്മകുമാർ എന്നിവരും പ്രദേശവാസികളും അറിയിച്ചു.
വിരാടൂർകുന്ന് അംഗനവാടിയുടെ ഉദ്ഘാടനം വളരെ ആഗ്രഹത്തോടു കൂടി ജനങ്ങളെ ഏറ്റെടുത്തൊരു കാര്യമാണ്. ജനങ്ങളുണ്ടാക്കിയ ഒരു അംഗനവാടിയാണ്. സ്ഥലങ്ങളും കാര്യങ്ങളും ഏറ്റെടുക്കാൻ വേണ്ടിയിട്ടുള്ള ജനങ്ങളിൽ നിന്ന് പൈസ പിരിച്ചുണ്ടാക്കിയ അംഗനവാടിയിൽ മിനിഞ്ഞാന്ന് മിനിസ്റ്റർ വന്ന് ഉദ്ഘാടനം ചെയ്ത ആ അംഗനവാടി ഇന്നലെ രാത്രിയോ അതോ ഇന്ന് രാത്രിയോ അവിടെ ഉദ്ഘാടനം ചെയ്ത സ്ഥലത്ത് അതിക്രമിച്ച് കയറി വേറൊരു ഫലകം ഒട്ടിക്കുന്നൊരു അവസ്ഥ ഉണ്ടായിട്ടുണ്ട്. അത് ആ കെട്ടിടത്തിന് നാശനഷ്ടം ഉണ്ടായിട്ടുണ്ട്. ആ രീതിയിൽ ഇവിടെ ഒരു അതിക്രമിച്ച് കയറി എന്നുള്ളത് മാത്രമല്ല, സമൂഹത്തിലൊരു പിന്നെ ഒരു വിള്ളലുണ്ടാക്കുന്ന രീതിയിൽ, അതായത് ഒരു കലാപം ഉണ്ടാക്കുന്ന രീതിയിലുള്ള പ്രവർത്തനമാണ് ഇവിടെ ചെയ്തത്. അത് സോഷ്യൽ മീഡിയയിൽ പ്രചരിപ്പിക്കുകയുണ്ടായി. അത്തരം കാര്യങ്ങളുമായിട്ട് കോലത്തുമുറിയിലെ ഒരു പ്രശ്നമായിട്ട് മുന്നോട്ട് പോകാൻ ഇതൊരു താല്പര്യമില്ലാത്തതുകൊണ്ട് പോലീസിനെ അറിയിക്കുകയും പോലീസ് വന്ന് ആ ഫലകം എടുത്തു കൊണ്ടുപോവുകയും ചെയ്തു. പക്ഷേ പരാതിയായിട്ട് മുന്നോട്ട് പോവും, ഡിപ്പാർട്ട്മെൻറ്റ് മുന്നോട്ട് പോവും, മുനിസിപ്പാലിറ്റി പരാതിയായിട്ട് മുന്നോട്ട് പോവും. ഇത് അതിക്രമിച്ച് കയറിയ ആൾക്കാർക്കെതിരെ എല്ലാ നിയമ നടപടിയുമായിട്ട് മുന്നോട്ട് പോകാനുള്ള ഒരു തീരുമാനമാണ് ഇപ്പോൾ എടുത്തിട്ടുള്ളത്.
ഒരുപാട് കാലം വാടക കെട്ടിടത്തിലായിരുന്ന ഈ അംഗനവാടി ജനങ്ങളുടെ കയ്യിൽ നിന്നും സഹായങ്ങൾ ഏറ്റുവാങ്ങിക്കൊണ്ടാണ് നമ്മുടെ ഈ അംഗനവാടി ഇവിടെ പൂർത്തീകരിച്ചത്. മന്ത്രി ഉദ്ഘാടനം കഴിഞ്ഞതിന് ശേഷം ഇരുട്ടിൻ്റെ മറവിൽ കുറച്ച് സാമൂഹ്യ ദ്രോഹികളും അതുപോലെ തന്നെ അവിശുദ്ധ കൂട്ടുകെട്ട് തന്നെ പറയാം BJPയുടെ അവരെ സഹായിക്കുന്ന കുറച്ചാളുകളും കൂടിയിട്ട് ഇന്ന് വേറെ ഒരു ഫലകം ആ ബിൽഡിങ്ങിൽ ഉറപ്പിക്കുകയുണ്ടായി. ആ ബിൽഡിങ്ങിന് ഒരുപാട് കേടുപാടുകൾ ഉണ്ടായിട്ടുണ്ട്.
കർശനമായ നടപടി പോലീസ് അവരുടെ പേരിൽ ഏറ്റെടുക്കണമെന്ന് മാത്രം അഭ്യർത്ഥിച്ചുകൊണ്ട്.
മലപ്പുറം എടപ്പാളിൽ ലഹരി സംഘം വടിവാൾ കാണിച്ച് ഭീഷണിപ്പെടുത്തി ബൈക്കിൽ തട്ടിക്കൊണ്ടുപോയി യുവാവിനെ മർദ്ദിച്ചു. പ്രായപൂർത്തിയാവാത്ത ഒരാൾ ഉൾപ്പെടെ പൊന്നാനി സ്വദേശികളായ മൂന്ന് പേർ പിടിയിൽ.
പൊന്നാനി സ്വദേശി മുബഷീർ, മുഹമ്മദ് യാസിർ, ഒരു 17 വയസ്സുകാരനും ആണ് പിടിയിലായത്. കുറ്റിപ്പാല സ്വദേശിയായ 18-കാരനോട് സംഘം സഹപാഠിയായ വിദ്യാർത്ഥിയുടെ നമ്പർ ചോദിച്ചു. നമ്പർ ഇല്ലെന്ന് പറഞ്ഞതോടെ കയ്യിൽ കരുതിയ വടിവാളെടുത്ത് ഭീഷണിപ്പെടുത്തുകയായിരുന്നു. തുടർന്ന് ഓടി രക്ഷപ്പെട്ട വിദ്യാർത്ഥിയെ ബൈക്കിൽ പിന്തുടർന്നെത്തിയ സംഘം ബൈക്കിൽ കയറ്റി പൊന്നാനി ഭാഗത്തേക്ക് പോവുകയായിരുന്നു. വടിവാളുമായി യുവാവിനെ തട്ടിക്കൊണ്ടുപോകുന്ന ദൃശ്യം പുറത്ത്.
ക്ഷയരോഗ നിവാരണം യാഥാർത്ഥ്യമാക്കാൻ കൂട്ടായ ശ്രമം വേണമെന്ന് ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് എം കെ റഫീഖ. ലോക ക്ഷയരോഗ ദിനാചരണത്തിന്റെ ജില്ലാതല ഉദ്ഘാടനം നിർവഹിക്കുകയായിരുന്നു അവർ.
മലപ്പുറം ടൗൺ ഹാളിലെ ചടങ്ങിൽ ജില്ലാ കളക്ടർ വി ആർ വിനോദ് അധ്യക്ഷത വഹിച്ചു. ഡിഎംഒ ഡോക്ടർ ആർ രേണുക മുഖ്യപ്രഭാഷണം നടത്തി. ഡിപിഎം ഡോക്ടർ ടി എൻ അനൂപ് ദിനാചരണ സന്ദേശം നൽകി. RCH officer doctor N N Pameeli പ്രതിജ്ഞ ചൊല്ലിക്കൊടുത്തു. നഗരസഭാ സ്ഥിരം സമിതി അധ്യക്ഷൻ അബ്ദുൽ ഹമീദ് പരി, ജില്ലാ TB officer doctor C Shubin, ജില്ലാ education media officer K P Sadiq Ali, technical assistant C K Suresh Kumar, ജില്ലാ പ്രോഗ്രാം ഓഫീസർമാരായ doctor K K Praveena, V V Dinesh, P M Fasal, M Shahul Hameed, Jiji Mathew, coordinator Jacob John എന്നിവർ സംസാരിച്ചു. പരിപാടിയോടനുബന്ധിച്ച് സന്ദേശ റാലിയും നടത്തി. സിവിൽ സ്റ്റേഷനിൽ നിന്നും ആരംഭിച്ച സന്ദേശ റാലി ഡിവൈഎസ്പി ബിജു ഫ്ളാഗ് ഓഫ് ചെയ്തു. വിനോദ് പൂക്കൊളത്തൂർ സംവിധാനം ചെയ്ത ആരോഗ്യ വകുപ്പ് ജീവനക്കാരുടെ ബോധവൽക്കരണ നാടകം the battle അരങ്ങേറി. മാന്ത്രികൻ രാജീവ് വേമുണ്ട മാജിക് ഷോ അവതരിപ്പിച്ചു.
കിണറ്റിൽ വീണയാളെ രക്ഷപ്പെടുത്തി. പുളികക്കുന്നിൽ ഇമാനുവലാണ് തിങ്കളാഴ്ച രാത്രി 11 മണിക്ക് കൂട്ടുകാരുമൊത്ത് സംസാരിച്ചിരിക്കുന്നതിനിടെ അബദ്ധവശാൽ കിണറ്റിലേക്ക് മറിഞ്ഞു വീണത്.
ഇടിവണ്ണ അങ്ങാടിയിലെ തട്ടാംപറമ്പിൽ ബേബി എന്നയാളുടെ ഉടമസ്ഥതയിലുള്ള വ്യാപാര കെട്ടിടത്തിന് പിറകിൽ 40 അടി താഴ്ചയുള്ളതും ഭാഗികമായി റിങ്ങിറക്കിയതും 10 അടി വെള്ളമുള്ളതുമായ ആൾമറയില്ലാത്ത കിണറിലാണ് ഇമ്മാനുവൽ വീണത്. നിലമ്പൂരിൽ നിന്നും എത്തിയ അഗ്നിരക്ഷാ സേനയാണ് രക്ഷപ്പെടുത്തിയത്. Fire and rescue officer K Manesh harness ധരിച്ച് അതിസാഹസികമായി കിണറ്റിലിറങ്ങി. റോപ്പ്, റെസ്ക്യൂ നെറ്റ് എന്നിവ ഉപയോഗിച്ച് മറ്റ് സേനാംഗങ്ങളുടെയും നാട്ടുകാരുടെയും സഹായത്തോടെ കരക്കെത്തിച്ചു. നിസ്സാരമായി പരിക്കുകൾ പറ്റിയ ഇയാളെ പെട്ടെന്ന് തന്നെ അടുത്തുള്ള ആംബുലൻസിൽ നിലമ്പൂർ ഗവൺമെന്റ് ജില്ലാ ആശുപത്രിയിൽ എത്തിച്ചു. സ്റ്റേഷൻ ഓഫീസർ കെ പി ബാബുരാജിന്റെ നേതൃത്വത്തിൽ ഫയർ ആൻഡ് റെസ്ക്യൂ ഓഫീസർമാരായ C Jamshad, U Sunil, T S Akhil, K S Mohanan, ഹോംഗാർഡുമാരായ M Jimmy, Shibu John എന്നിവരും പ്രദേശത്തെ നാട്ടുകാരും രക്ഷാപ്രവർത്തനത്തിൽ പങ്കാളികളായി.
മുസ്ലിം യൂത്ത് ലീഗ് അമരമ്പലം പഞ്ചായത്ത് കമ്മിറ്റി ലഹരി വിരുദ്ധ കൂട്ടായ്മയും സൗഹൃദ ഇഫ്താർ സംഗമവും സംഘടിപ്പിച്ചു. തോട്ടേക്കാട് ടർഫിൽ സംഘടിപ്പിച്ച പരിപാടി SYS ജില്ലാ സെക്രട്ടറി സലീം എടക്കര ഉദ്ഘാടനം ചെയ്തു.
യൂത്ത് ലീഗ് പഞ്ചായത്ത് പ്രസിഡന്റ് എം ബിഷർ അധ്യക്ഷത വഹിച്ചു. പൂക്കോട്ടുംപാടം police station officer Ameer Ali, wild life photographer V M Sadiq Ali എന്നിവർ മുഖ്യാതിഥികളായിരുന്നു. നിലമ്പൂർ മണ്ഡലം മുസ്ലിം league vice president P M Seethi Koyathangal, panchayat Muslim league president Kundil Majeed, general secretary Ashraf Mundassery, treasurer Pottiyil Cheriyappu, മണ്ഡലം youth league president Jamsheed Moothedam, AIYF president Rajeev Perumbral, SYS Nilambur zonal secretary Aneesh DT, wisdom youth president Shihabuddin, മാധ്യമപ്രവർത്തകൻ ടി കെ സതീശൻ, എം ടി നാസർ ബാൻ, അലി കൈനോട്ട്, യാസർ അറഫാത്ത്, പാങ്ങിൽ അബ്ദുള്ള, അഫ്സൽ മുണ്ടശ്ശേരി, സഫ്വാൻ ഇല്ലിക്കൽ, ബഷീർ വി പി, ഷഫീദ് തട്ടിയേക്കൽ തുടങ്ങിയവർ സംസാരിച്ചു. നൌഷാദ് ടി പി, അഷ്റഫ് കുണ്ടിൽ, സലാം വി, ഫവാസ് ചുള്ളിയോട്, ഫാസിം കെ, ഷാഹിദ് ടി പി തുടങ്ങിയവർ ഇഫ്താറിന് നേതൃത്വം നൽകി.
സ്കൂളുകളിലും ക്യാമ്പസുകളിലും വർദ്ധിച്ചു വരുന്ന ലഹരിക്കെതിരെയും വിദ്യാർത്ഥികളിൽ അക്രമവാസന കൂടുന്നതിനെതിരെ നടത്തുന്ന പ്രതിജ്ഞ ക്യാമ്പയിനിൽ മണിമൂളി Christ King Higher Secondary School PTA general body പങ്കാളിയായി. സ്കൂൾ മാനേജർ ഫാദർ ബെന്നി മുതിരകാലായിൽ പ്രതിജ്ഞ ചൊല്ലിക്കൊടുത്തു.
എന്റെ കേരളം എനിക്കെന്നും അഭിമാനമാണ്. സമൂഹത്തിലെ ദുഷ്പ്രവണതകൾ എന്നെ ആശങ്കപ്പെടുത്തുന്നു. മദ്യവും മയക്കുമരുന്നും കുട്ടികളെ പോലും ഇരയാക്കുന്നു. നിരപരാധികളും ലഹരിയുടെ വലയിൽ ബലിയാടുകളാകുന്നു.
PTA president Judy Thomas അധ്യക്ഷനായ യോഗത്തിൽ principal Maria Chandini, headmaster Shaji A T, LP വിഭാഗം പ്രധാനാധ്യാപിക താജ് തോമസ്, MTA president Rosmi Biju, അധ്യാപകരായ ജോർജ് കുട്ടി PS, Blessy മോൾ പി, ഡോൺസി ജോസഫ്, PTA അംഗങ്ങളായ വിജി, ജലീൽ, ജോസഫ്, നിഷ, ഷാഹിന, സിനി എന്നിവർ ലഹരി വിരുദ്ധ സന്ദേശം നൽകി.
കേരള സ്കൂൾ ടീച്ചേഴ്സ് അസോസിയേഷൻ നിലമ്പൂർ ഉപജില്ലാ കൗൺസിലും യാത്രയയപ്പ് സമ്മേളനവും നിലമ്പൂർ BRCയിൽ നടന്നു. CPM Nilambur area secretary K Mohanan ഉദ്ഘാടനം ചെയ്തു.
നമ്മളെ സംബന്ധിച്ചോളം ജീവിതത്തിന്റെ നല്ല സായാഹ്നം സർക്കാർ പറയുന്ന സേവനം നടത്തി പിരിയുകയാണ്. അങ്ങനെ സർക്കാർ സർവീസിൽ വന്നതിന്റെ ഭാഗമായി സംഘടനാ രംഗത്ത് വരികയും സംഘടന മുന്നോട്ട് വയ്ക്കുന്ന ശരിയായ മുദ്രാവാക്യത്തിന്മേൽ അടിയുറച്ചു നിൽക്കുകയും.
KSTA ഉപജില്ലാ പ്രസിഡന്റ് ബിനോ വി ഇഞ്ചപ്പാറ അധ്യക്ഷനായി. ജില്ലാ ജോയിന്റ് സെക്രട്ടറി പി രജനി, ജില്ലാ എക്സിക്യൂട്ടീവ് കമ്മിറ്റി അംഗം കെ അജീഷ്, ജില്ലാ കമ്മിറ്റി അംഗം ബിനു എബ്രഹാം എന്നിവർ സംസാരിച്ചു. വിവിധ വിദ്യാലയങ്ങളിൽ നിന്നും വിരമിക്കുന്ന അധ്യാപകർക്കാണ് യാത്രയയപ്പ് നൽകിയത്. യോഗത്തിൽ ഉപജില്ലാ സെക്രട്ടറി വി വി രാജേഷ് സ്വാഗതവും ട്രഷറർ വി എ സജീവ് നന്ദിയും പറഞ്ഞു.
ഇതോടെ ഈ വാർത്താ ബുള്ളറ്റിൻ സമാപിക്കുന്നു. നമസ്കാരം.